നീ മറഞ്ഞാലും തിരയടിക്കും നീലക്കുയിലേ നിൻ ഗാനമെന്നും എന്ന് മലയാളത്തിലെ ചങ്ങമ്പുഴ എഴുതിയ കവിതയിലെ രണ്ട് വരികളാണ്. ചിലരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞാലും അവരുടെ നന്മകൾ ഇവിടെ അവശേഷിക്കും. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണ് പിന്നിട്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ നന്മ അതൊരു ഭാഗത്തുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ചൊല്ലി ഇപ്പോൾ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ കെ എം ഷാജഹാൻ, ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പിന്നിട്ടിരിക്കുന്നു. താങ്കള് ഈ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിലൊക്കെ പോയതാണ്. വലിയൊരു ജനപ്രവാഹമൊക്കെ നമ്മൾ കണ്ടതാണ്, ഇപ്പോഴും ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടപ്പോൾ നടന്ന അനുസ്മരണ ചടങ്ങില് അവിടെയാണിപ്പോൾ വലിയ വിവാദം തിരികൊളുത്തി നിൽക്കുന്നത്. എന്താണ് താങ്കളത് കാണുന്നത്?
വിജയനാഥ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പരസ്യമായി ഇപ്പോൾ പറ ഇപ്പോഴും പറയുന്ന ആളാണ്.
ഞാനും കോൺഗ്രസ്സുകാരനല്ല.
അതെ, അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പല രാഷ്ട്രീയ നേതാക്കന്മാരിലും പ്രമുഖ സ്ഥാനമാണ് ഉമ്മൻചാണ്ടിക്കുള്ളത്. അത് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഈ മരിച്ചു കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലേക്ക് ആളുകളുടെ പ്രവാഹം വലുതായിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരുപക്ഷെ ആദ്യമായി പൊതുജനങ്ങളെ അറിയിച്ചതിൽ ഒരാൾ ഞാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അവിടെ ഒരു തവണ ചെന്നു, അതപ്പോൾ ഞാൻ പറഞ്ഞ അത്ഭുതപ്പെട്ടു പോയി. അവിടെ വെച്ച് ഞാൻ ഉമ്മൻചാണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതികരണം കൊടുത്തപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വൈകാരികമായി എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന പോലത്തെ ഒരു സ്ഥിതിയായി. ഞാനപ്പോൾ അപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യമാണ്, ആരാണ് എനിക്ക് ഉമ്മൻചാണ്ടി എന്നാണ് ഞാൻ ചോദിച്ചത്. ഒരു ബന്ധവും എനിക്കില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടെ എനിക്ക് ആനുഷികമായി സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ അമ്മ ഇപ്പൊ അവർക്ക് എൺപത്തിയേഴ് വയസ്സുണ്ട്. അവർ എൺപത്തിയാറാമത്തെ വയസ്സിൽ അവര് പിന്നെ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം കാണാൻ ആ വിലാപയാത്ര കോട്ടയത്ത് ചെന്നപ്പോഴത്തേക്ക് അവർ പോയി. ഓർക്കണം നിങ്ങൾ, എൺപത്തി ആറ് വയസ്സാണ് അവർക്ക്. അവർക്ക് ഒരിക്കലും ഉമ്മൻചാണ്ടിയെ അവർ കണ്ടിട്ടില്ല. അവരന്ന് കോട്ടയത്ത് ചെല്ലുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഉമ്മൻചാണ്ടിയെ കാണാനായിട്ട് ഇരച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പോയി വളരെ സാഹസികമായി ഉമ്മൻചാണ്ടിയെ കണ്ടിട്ട് വന്നു എൻ്റെ എൺപത്തി ആറ് വയസ്സുകാരിയായിട്ടുള്ള എൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് ഉമ്മൻചാണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയെ ഒരു തവണ പോലും എൻ്റെ അമ്മ കണ്ടിട്ടില്ല. അപ്പൊ അത്തരത്തിൽ എൻ്റെ മനസ്സിലും എൻ്റെ അമ്മയുടെ മനസ്സിലും ഒക്കെ ഉൾപ്പെടെ വലിയ സ്ഥാനമുള്ള ഒരു മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി മരിച്ചപ്പം ആളുകളുടെ ഒരു സ്നേഹവായ്പ, അവർക്കുണ്ടായൊരു മനോവ്യഥയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇതിനു മുമ്പ് മരിച്ചിട്ടുണ്ട്. ഇ കെ നായനാർ മരിച്ചിട്ടുണ്ട്. ഇ കെ നായനാരുടെ ഡെഡ് ബോഡി ഇവിടുന്ന് കണ്ണൂർ വരെ കൊണ്ടുപോയപ്പോൾ ഉണ്ടായിരുന്ന പ്രതികരണവും ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉണ്ടായ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതും താരതമ്യം ചെയ്ത് ചെയ്തതുമാണ്. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മഹാമനുഷ്യന്റെ ഓർമ്മകളെ നമ്മൾ ഉദ്ദീപിപ്പിക്കുകയാണോ, അതോ ആ മനുഷ്യന്റെ ചരമവാർഷിക സമയത്ത് ആ മനുഷ്യനെ നമ്മൾ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുകയാണോ എന്നുള്ളൊരു പ്രശ്നമാണ് എന്നെ ഇപ്പോ എന്നിൽ മനോവ്യഥ ഉണ്ടാക്കിയത്, എന്നെ മതിച്ചത്. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ജൂലൈ പതിനെട്ടാം തീയതി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമായിരുന്നു. ഒരുപാട് യോഗങ്ങൾ കോൺഗ്രസ്സുകാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിച്ചു. അപ്പൊ അതിനിടയിൽ തിരുവനന്തപുരത്ത് നടന്നൊരു യോഗം ശ്രദ്ധേയമായി. ആ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ആ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ്. അത് ചാണ്ടി ഉമ്മൻ വ്യക്തിപരമായി കൊണ്ടു നടക്കുന്ന ഒരു സംഘടനയായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നോട് അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരോട് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പരിസരം പറഞ്ഞില്ല. പക്ഷേ എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള വിവരം ഉണ്ട്, ഉമ്മൻചാണ്ടിയുടെ മകനാണത് കൊണ്ടു നടക്കുന്നത്. ഒരു കാര്യം എനിക്ക് വളരെ കൃത്യമായി അറിയാവുന്നത്, ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ മകൾ അച്ചു ഉമ്മൻ പോലും ഈ ഈ പിന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിലെ അംഗമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പൊ കുടുംബമല്ലേ അതിന്റെ ആ ഫൗണ്ടേഷന്റെ?
അല്ല, കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബം പൂർണ്ണമായിട്ടല്ല. അപ്പൊ ഞാൻ തുറന്നു പറഞ്ഞേക്കാം, എന്നോട് അച്ചു ഉമ്മൻ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ അതിനകത്ത് അംഗമല്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോ ഇതേതാണ്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന്റെ ഒരു സ്വകാര്യ സംവിധാനം പോലെ നടത്തുന്ന ആ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉമ്മൻചാണ്ടിയുടെ പിന്നെ എന്താണ് ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ രാവിലെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് പി എം ജിയിൽ വന്നിറങ്ങുമ്പോൾ ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റ്. അപ്പൊ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞ് അയാളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഒരു ലീഡർഷിപ്പ് സമ്മിറ്റ് നടക്കുന്നു. അത് മസ്കറ്റ് ഹോട്ടലിലെ സിംഫണി, അത്യാവശ്യം ഇത്തിരി പൈസയൊക്കെ മുടക്കിയാലല്ലേ അവിടെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ നടക്കുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും വളരെ വളരെ വൈരുദ്ധ്യാത്മകമായിട്ട് എനിക്ക് തോന്നിയത്, ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ അയാളെ ആദ്യാവസാനം ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ പീഡിപ്പിക്കുന്നതിൽ എല്ലാ കാലത്തും നെഞ്ചുവിരിച്ച് നിന്ന പിണറായി വിജയൻ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉം ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞോട്ടെ, വിജയൻ, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അയാളൊരു മാപ്പും പറയാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. അയാൾ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുകയാണ്. അയാൾ ഈ യോഗത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് കാണുന്നു. അതിനകത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയുള്ളത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇത്തിരി ഒരു അസ്വസ്ഥത തോന്നി.
അപ്പൊ ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്.
അതിനിടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, പിണറായി വിജയൻ അവിടെ ചെല്ലുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലല്ലേ, പിണറായി വിജയൻ എന്നുള്ള വ്യക്തിയിലല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയല്ലേ ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ വിളിച്ചിട്ടുള്ളത്?
അല്ല എനി അല്ല എനിക്ക് അതിനകത്തൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പിണറായി വിജയൻ അവിടെ വന്നതിലും ഒന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിണറായി വിജയനെ വിളിച്ചാൽ പിണറായി വിജയൻ വരും. പക്ഷെ എൻ്റെ പ്രശ്നം എന്തെന്നറിയോ വിജയനാഥെ, പിണറായി വിജയനെ വിളിച്ചുകൊണ്ടല്ലേ പിണറായി വിജയൻ അവിടെ വന്നത്? പിണറായി വിജയനെ വിളിച്ചതിന്റെ യുക്തി എന്താ?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി
ആ എന്തിന്? സി മുഖ്യമന്ത്രി എന്നുള്ള നിലയിലല്ലല്ലോ, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മാത്രമല്ലല്ലോ പിണറായി വിജയനെ ഉമ്മൻചാണ്ടിയെ ആളുകൾ ബന്ധപ്പെടുത്തുന്നത്.
അതല്ല,
പിണറായി വിജയനെ ആളുകൾ ഉമ്മൻചാണ്ടിയെ ബന്ധപ്പെടുത്തുന്നത് എന്താ? പിണറായി ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ ഏറ്റവും നീചവും നികൃഷ്ടവുമായിട്ടുള്ള ആക്രമണം നടത്തി അയാളെയും അയാളുടെ കുടുംബാംഗങ്ങളെയും നശിച്ച് നാറാണക്കല്ലാക്കി അയാൾക്ക് രോഗം മൂർച്ഛിക്കാൻ പോലും ഒരു കാരണം ഇതാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ഏറ്റവും നീചമായിട്ടുള്ള ഒരു ആരോപണം നട കൊണ്ടുവന്ന് പിണറായി വിജയനെയും ഭാര്യയെയും മക്കളെയും ഈ ചാണ്ടിയുമ്മനെ ഉൾപ്പെടെ ഏറ്റവും ദുഷിച്ച രീതിയിൽ പിന്നെ പിന്നെ ആക്രമിച്ച ഒരു മനുഷ്യനെ, അയാൾ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, അയാളെ അവിടെ വിളിക്കുന്നതിന്റെ യുക്തി എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഇപ്പം ചാണ്ടിയുമ്മൻ, ഞാനൊരു രൂക്ഷമായ വീഡിയോ ചെയ്തിരുന്നു, അതിനും കൂടെ ഒരു മറുപടിയായിട്ടായിരിക്കണം ചാണ്ടിയുമ്മൻ വന്നിട്ട് അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചടങ്ങല്ലായിരുന്നു, ആ ചടങ്ങിൽ രാഷ്ട്രീയം പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. ശരിയാണ്, അത് രാഷ്ട്രീയമല്ലാത്തൊരു ചടങ്ങായിരുന്നു, അവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല. കാരണം പിണറായി വിജയനെ വിളിച്ചോണ്ട് വന്നിട്ട് പിണറായി വിജയനെ വിമർശിക്കാൻ പാടില്ല. പക്ഷെ പിണറായി വിജയനെ വിളിച്ചതിന്റെ യുക്തി എന്താണ്? പിണറായി വിജയൻ എന്തിനാണ് വിളിച്ചത്?
അപ്പൊ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ വിളിച്ചത് ആ തരത്തിൽ വേണ്ടായിരുന്നു എന്നുള്ളത്
അല്ല, എന്തിനാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് ഇപ്പൊ മുഖ്യമന്ത്രിയാണ്. അയാൾ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോ ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച ആളുമാണ്, അതിന് തർക്കമില്ലല്ലോ, തർക്കമില്ല, എല്ലാവർക്കും അറിയാവുന്നത്.
അത് തർക്കമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയെ പീഡിപ്പിച്ച സംബന്ധിച്ച് അയാൾ മാപ്പ് പറഞ്ഞിട്ടുമില്ല. ഉം അല്ല, പറഞ്ഞിട്ടില്ല.
അല്ല, അത് മാപ്പ് പറയത്തില്ല. ആ
ഞാനത് പറയാൻ കാര്യം എന്നറിയോ, ചാണ്ടിയുമ്മൻ നടത്തിയൊരു പ്രതികരണത്തിൽ ചാണ്ടിയുമ്മൻ പറഞ്ഞു, എൻ്റെ അപ്പ സ്നേഹത്തിന്റെയും ദയയുടെയും സഹിഷ്ണുതയുടെയും ആളാണ്, അപ്പയുടെ വഴിയെയാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത് ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അയാളെ മഹാത്മാഗാന്ധിയായിട്ടും സോണിയാഗാന്ധിയായിട്ടും രാഹുൽ ഗാന്ധിയായിട്ടും രാജീവ് ഗാന്ധിയൊക്കെ ആയിട്ടുമാണ് ഇയാൾ ഈ ഈ ഈ പിന്നെ മീശ മുളക്കാത്ത പയ്യൻ ഞാൻ പറയില്ല, കാരണം ഇപ്പൊ മീശ താടിയൊക്കെ ഉണ്ട്, അയാളെ കമ്പയർ ചെയ്യുന്നവരൊക്കെ ആയിട്ടാണ്. എന്നിട്ട് അയാൾ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചപ്പോൾ ഡെപ്പോസിറ്റ് വെക്കാനുള്ള തുക മേടിച്ചത് എൻ്റെ അപ്പയ്ക്കെതിരെ കല്ലെറിഞ്ഞ ആളുടെ അമ്മയിൽ നിന്നാണ്. ശരിയാണ്, ഉമ്മൻചാണ്ടിയെ കണ്ണൂർ വെച്ച് കല്ലെറിഞ്ഞ എന്തോ ഒരു സി കെ പി എന്തോ ഒരു ഒരു ഒരാൾ പേരോ ഓർമ്മയില്ല, അയാളുടെ അമ്മയുടെ കയ്യിൽ നിന്നാണ് ഡെപ്പോസിറ്റ് തുക ഇയാൾ വാങ്ങിയത്. അത് വസ്തുതയാണ്. പക്ഷേ ഇയാൾ മറച്ചു വെക്കുന്ന കാര്യം എന്താണ്? അയാൾ പരസ്യമായി മാപ്പ് പറഞ്ഞു, ഞാൻ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് തെറ്റായിപ്പോയി എന്ന് മാപ്പ് പറഞ്ഞിട്ടുള്ള ആളാണ് അയാൾ. അപ്പൊ അയാളെന്ത് മേടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ പിണറായി വിജയൻ അത് പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ പിണറായി വിജയനെ എന്തിനാണ് അവിടെ വിളിച്ചത്? പിണറായി വിജയനെ വിളിക്കാനുള്ള യുക്തി എന്താണ്? ഒന്ന്. രണ്ട്, ഇന്നത്തെ പിണറായി വിജയൻ ആരാ വിജയനാഥ്? ഇന്നത്തെ പിണറായി വിജയനെ C P I C P എംകാർ പോലും വിളിക്കുന്നില്ല. സി പി എംകാർ പോലും അയാളെ അകറ്റി നിർത്തുക. ഏഹ് സി പി ഐക്കാരെ അകറ്റി നിർത്തുന്നു. പല
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പല മണ്ഡലങ്ങളിലും ഞാൻ ഷാജഹാനോട് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളതാണ് കാര്യം.
ആ
ആ സ്ഥാനാർത്ഥികളോടൊപ്പം ഫ്ലെക്സില് പിണറായിയുടെ പടം വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ചാണ്ടിയുമ്മനെ പോലുള്ള ആളുകൾ ഈ ഗ്വാഗ്വാവിളി നടത്തുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വിജയനാഥ്, എത്ര നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ പീഡിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ് ഈ പിണറായി വിജയൻ.
അപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയില്ല.
അല്ല, ഞാനിത് ജസ്റ്റ് ഒന്ന് തീർന്നോട്ടെ. അതായത് ഇയാള് ഇയാൾ നവകേരള സദസ്സ് നടത്തിയപ്പോഴത്തേക്കും അവിടെ പിന്നെ കരിങ്കൊടി കാണിച്ചവരുടെ തലയ്ക്ക് പിന്നെ ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ ചെടിച്ചട്ടി കൊണ്ടടിച്ചപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞവനാണ് പിണറായി വിജയൻ.
കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ തിരിക്കുമ്പോഴേ ആ ആ സംഭവം
അതെ അല്ലേ? ആ ആ അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര കോൺഗ്രസ് നേതാക്കന്മാരെ അനാവശ്യമായിട്ട് പിടിച്ച് ജയിലിലിട്ട് ക്രൂരമായി മർദ്ദിച്ച ആളാണ് ഇയാൾ. ഏഹ് ഇയാൾക്കെതിരെ ഈ ചാണ്ടിയുമ്മനോട് ഉൾപ്പെടെയുള്ള ഉള്ള യൂത്ത് കോൺഗ്രസ് എന്തുമാത്രം പിന്നെ പ്രചരണം ഇയാൾക്കെതിരെ നടത്തിയിട്ടുള്ളതാണ് അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലക്കടിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ വരെ പിടിച്ചിട്ടു. അങ്ങനെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒന്നാം നമ്പർ ശത്രുവായി കാണുന്ന പിണറായി വിജയനെ വിളിച്ച്, മനഃപൂർവ്വം വിളിച്ച് അയാൾക്കൊരു വേദി ഉണ്ടാക്കി കൊടുത്ത് അയാളെ വിളിക്കുന്നു എന്ന് മാത്രമല്ല, ഇയാളും ഇയാളുടെ മാതാവും അവിടെ വെച്ച് പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുകയാണ് വിജയനാഥ്. എന്നിട്ട് പറയുന്നത് എന്താ? എൻ്റെ അച്ഛൻ എന്നെ ചികിത്സിച്ച ഡോക്ടറുടെ അടുത്ത് പിന്നെ പിണറായി വിജയൻ ഇങ്ങനെ ഫോണിൽ വിളിച്ചു. ഇതിലൊക്കെ എന്ത് എന്ത് അർത്ഥമാണുള്ളത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ചോദിച്ചത് എന്താ? പാർട്ടിയിൽ നിന്നാരും അല്ലേ, അതല്ലേ ചോദിച്ചത്?
അതെ അതെ ആ എന്തുകൊണ്ട് ഇടപെട്ടില്ല, ഇടപെടൽ നടത്തിയില്ല കോൺഗ്രസിനകത്തുനിന്ന്
പാർട്ടിയിൽ നിന്നാരും ഇതിനെ വിജയനാഥ്, എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഇത് ഇയാൾ ഇയാളുടെ ഒരു സ്വന്തം സംവിധാനമായിട്ടാണ് കൊണ്ടുപോകുന്നതാണ് ഫൗണ്ടേഷൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഫൗണ്ടേഷൻ?
ഈ ഫൗണ്ടേഷനിൽ ഇയാളുടെ സഹോദരി അച്ചു ഉമ്മൻ പോലും ഇല്ല എന്നുള്ളത് അവർ തന്നെ എന്നോട് പറഞ്ഞതാണ്. എന്ന് മാത്രമല്ല, ഇത് ഇയാളുടെ ഒരു സ്വന്തം സംവിധാനമായിട്ടാണ് കൊണ്ടുപോകുന്നതെന്നും ഇതിനകത്ത് പാർട്ടിയുടെ ഒരു തീരുമാനമില്ലെന്നും പല പ്രമുഖരായിട്ടുള്ള ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ നേരിട്ട് ഇനി ചോദിക്കുമ്പോഴത്തേക്ക് അവർ ചിലപ്പോൾ പരസ്യമായി സമ്മതിച്ചിരിക്കില്ല. പക്ഷെ അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പം ഇത് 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 ഇതിങ്ങനെ വിളിച്ചതിന് എന്നെ ചില കാരണങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് അത് ഞാനൊരു വീഡിയോയിൽ കൂടെ പരസ്യമായി പറയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണെന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഏറ്റവും വലിയ തെറ്റായി പോയി. സി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ വിജയനാഥ്? അതായത് ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് ഈ ചാണ്ടി ഉമ്മന്റെ അച്ഛൻ മാത്രമല്ല.
സി ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരു പബ്ലിക് പ്രോഡക്റ്റ് ആണ്,
അത് നമ്മൾ കണ്ടതാണല്ലോ, തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ.
അല്ലേ? അല്ലേ? ആ അപ്പൊ ഉമ്മൻചാണ്ടി ഈ ഈ ചാണ്ടിയുമ്മന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ചാണ്ടിയുമ്മന്റെ അച്ഛനാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത് ശരി തന്നെ, മറിയാമ്മ ഉമ്മന്റെ ഭർത്താവുമാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ സ്വത്താണ് ഉമ്മൻചാണ്ടി, കോൺഗ്രസിന്റെ സ്വത്ത് പോലുമല്ല. ഞാൻ പറഞ്ഞ പബ്ലിക് അറ്റ് ലാർജിന്റെ സ്വത്താണ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെ അപ്പ അപ്പ എന്ന് പറഞ്ഞെടുത്ത് തോളത്ത് വെക്കാനൊന്നും ചാണ്ടിയുമ്മൻ വിചാരിച്ചാലൊന്നും ഞാൻ ഞാനതിനോട് സമ്മതിക്കത്തില്ല, ഞാൻ യോജിക്കത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞപ്പം രാഷ്ട്രീയമായ ആരോപണം ശത്രുക്കളെടുത്ത് കൊണ്ടുവരാം, പ്രശ്നമില്ല അതിനകത്ത്. ഇപ്പം ഇയാളെന്നിട്ട് പറയുന്ന ഉദാഹരണം എന്താണെന്നറിയോ? രാജീവ് ഗാന്ധി എന്താണ് ഇയാൾക്ക് ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്? രാജീവ് ഗാന്ധി വാജ്പേയിയെ ചികിത്സയ്ക്ക് വിദേശത്ത് കൊണ്ടുവന്നു, അതിനെന്താ കുഴപ്പം? രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിരുന്നപ്പം ഇയാൾ പ്രതിപക്ഷ നേതാവായിരുന്നു, കൊണ്ടുപോയി. പക്ഷേ പിന്നെ വാജ്പേയിക്ക് വാജ്പേയി രാജീവ് ഗാന്ധിയെ നീചവും നികൃഷ്ടവുമായി ഒരു പെണ്ണുകേസിൽപ്പെടുത്താൻ ശ്രമിച്ച ആളാണോ? അല്ലല്ലോ, അങ്ങനൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ അവസ്ഥ എന്താ എൻ്റെ വിജയനാഥൻ? നമ്മളന്ന് കണ്ടതല്ലേ. ഈ സ ഞാൻ അവരുടെ പേര് പറയുന്നില്ല, ഈ സോളാർ പരാതിക്കാരിയെ ഉപയോഗിച്ചുകൊണ്ട്
പിന്നെ അത് കഴിഞ്ഞ് കമ്മീഷന്റെ മുന്നിൽ മണിക്കൂറുകളോളം.
എത്ര നീചവും നികൃഷ്ടവുമായി അവ അവർ ചെവിയിൽ മന്ത്രിക്കുന്ന പോസ്റ്ററിലെ ലക്ഷക്കണക്കിന് അടിച്ച് കൊണ്ടുവരുന്നത്. ഇയാൾ തന്നെ പറയുന്നത് ഇയാളുടെ കല്യാണം ഉൾപ്പെടെ നടക്കാതെ പോയി എന്ന് അല്ല എന്ന് ആരോപണം ഉണ്ടായിരുന്നു ഇയാൾ പറയുന്നുണ്ട്. ശരിയായിരുന്നോ തെറ്റായിരുന്നുള്ളത് എനിക്കറിയത്തില്ല.
അല്ല, അത് അങ്ങനെ ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ സി പി എമ്മിനകത്ത് പോലും പല നേതാക്കന്മാർക്ക് അതൃപ്തി ഉണ്ടായിരുന്നല്ലോ.
ആ അതെ, ഇപ്പൊ ജി സുധാകരൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ജി സുധാകരൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്നിട്ട് ഒരു തെളിവിൽ, എന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം പോലീസ് ടീം പല പോലീസ് ടീമുകളെ കൊണ്ട് അന്വേഷിപ്പിച്ചു, തെളിവ് കിട്ടിയില്ല. അവസാനം എന്ത് സംഭവിച്ചു? അവസാനം തെളിവ് കിട്ടാഞ്ഞിട്ട് ആ സോളാർ പരാതിക്കാരിയിൽ നിന്ന് ഒരു പരാതി എഴുതി മേടിച്ചിട്ട് സി ബി ഐ അന്വേഷണത്തിന് വിട്ടു. വിജയനാഥൻ ആലോചിച്ചു, സി ബി ഐ അന്വേഷണത്തിന് വിടുകയാണ്. എന്നിട്ട് സി ബി ഐ അന്വേഷിച്ചിട്ട് എന്ത് സംഭവിച്ചു? മോഡിയുടെ കീഴിലുള്ള സി ബി ഐ അന്വേഷിച്ചു, സി ബി ഐ അന്വേഷിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഒരു തെളിവ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മനസ്സിലായി? അന്നൊക്കെ അന്നൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി അനുഭവിച്ചിട്ടുള്ള മനോവ്യഥ എനിക്ക് നല്ലപോലെ അറിയാം. അപ്പൊ അതുകൊണ്ട് ചാണ്ടി ഉമ്മനോട് എനിക്ക് പരസ്യമായി പറയാനുള്ള കാര്യം വെച്ചാൽ, ചാണ്ടി ഉമ്മന്റെ അച്ഛൻ മാത്രമൊന്നുമല്ല ഉമ്മൻചാണ്ടി. ഉം? ചാണ്ടി ഉമ്മന്റെ അച്ഛൻ അച്ഛൻ മാത്രമല്ല, ജനങ്ങളുടെ സ്വത്താണ് എന്ന് മാത്രമല്ല, ചാണ്ടി ഇപ്പൊ ഉമ്മൻചാണ്ടിയോട് ഒപ്പം ആദ്യാവസാനം നിന്ന നേതാക്കന്മാരുടെ കോൺഗ്രസിൽ ബെന്നി ബെഹനാനൊക്കെ പോലെ ഉൾപ്പെടെയുള്ളവർ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആലോചന ബെന്നി ബെഹനാൻ പോലും നാളെ ചിലപ്പോൾ എനിക്ക് അനുകൂലമായി പറഞ്ഞിരിക്കില്ലെങ്കിൽ പോലും എനിക്ക് നല്ലപോലെ അറിയാം. ഒരു കൂടിയാലോചനകളുമില്ല. ഇനി കൂടിയാലോചനകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും കോൺഗ്രസ് നേതൃത്വം ഈ സാഹചര്യത്തിൽ പിണറായി വിജയനെ വിളിക്കാൻ തീരുമാനിക്കുന്നു ഞാൻ വിചാരിക്കും വിശ്വസിക്കുന്നില്ല. കാരണം എന്താ സംഭവിച്ചത്? പിണറായി വിജയനെ അവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചങ്ങെടുത്തു. പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ വാനോളം പുകഴ്ത്തി. പിണറായി വിജയനെ ചാണ്ടി ഉമ്മനും പിന്നെ എന്താണ് മറിയാമ്മ ഉമ്മനും കൂടി പുകഴ്ത്തി. അങ്ങനെ പിണറായി വിജയനെ അങ്ങ് കുളിപ്പിച്ചു.
ഇതിനകത്ത് അച്ചൂമ്മനൊരു റോളുമില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ചൂമ്മനോട് ചോദിച്ചപ്പോൾ ഞാൻ ഈ ചാ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അംഗം പോലും അല്ല എന്നവർ പറഞ്ഞു. ഞാൻ ചോദിച്ചു പോലുമില്ല, ചോദിക്കാതെയാണ് അവരെന്നോട് ഇത് പറഞ്ഞത്. മനസ്സിലായി? അപ്പൊ അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മനഃപൂർവ്വം അയാളെ വെള്ളപൂശാൻ വേണ്ടി കൊണ്ടുവന്നൊരു സാധനമാണ്. ഇതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ടായിരുന്നെങ്കിൽ യു കോൺഗ്രസ് ഇന്നത്തെ സാഹചര്യത്തിൽ അത് അനുവദിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞ ആ നേതാവ് ഈ പണി അവസാനിപ്പിച്ചില്ലെങ്കിൽ,
അല്ല, ഈ വെള്ളപൂശാനുള്ള കാരണം എന്ന് പറയുന്നത് അത് ഒന്ന് വ്യക്തമാക്കാം.
അല്ല വെള്ളപൂശാനുള്ള കാരണം ഞാൻ പറഞ്ഞ വെള്ളപൂശപ്പെടുകയല്ലേ ചെയ്തത് എന്നുള്ളതുകൊണ്ടാണ് അല്ലേ? വെള്ളപൂശപ്പെടുകയല്ലേ ചെയ്തത്. കാരണം പിണറായി വിജയനെതിരെ സി പി എംകാർ പോലും ഇപ്പം ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന, പിന്നെ പിണറായി വിജയനെ പപ്പം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അയാളുടെ കിടക്കമുറിയിലേക്ക് വരെ ഒരു മുതലാളി കയറി ചെന്നെന്ന് വരെ സി പി എം വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിണറായി വിജയനെ വിളിച്ച് ഇതുപോലൊരു നല്ല സ്റ്റേജ് കൊടുക്കുന്നു, പിണറായി വിജയൻ ഗംഭീരമായിട്ട് ഉമ്മൻചാണ്ടി ന്യായീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ പിണറായി വിജയൻ വെള്ളപൂശപ്പെടുകയല്ലേ ചെയ്യുന്നത്.
ഈ വിഴിഞ്ഞം തുറമുഖത്ത് ഉമ്മൻചാണ്ടിയെ കണ്ടില്ല, പിണറായിക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ?
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അപ്പം ഇതുപോലെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യനെ, ഏഹ് ഇതുപോലെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യനെ
ആ അത് അവിടെ അവിടെ പരാമർശിക്കാത്തതിന്റെ പേരിൽ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പരാമർശിക്കാതിരുന്നതിന്റെ പേരിൽ കോൺഗ്രസ്സുകാർക്ക് പ്രതികാ പ്രതിഷേധം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം ആ ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകനും ഭാര്യയും കൂടെ തന്നെ വിളിച്ച് തങ്ങളുടെ ഭർത്താവിനെയും തങ്ങളുടെ അച്ഛനെയും ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചവനെ കൊണ്ട് തന്നെ അയാളെ പൂഴ്ത്തുകയാണ്. മനസ്സിലായോ?
ഇനി അത് പിണറായി വിജയന്റെ ശൈലി മാറ്റത്തിന്റെ തെളിവ് വല്ലതും ആണോ?
അല്ല, പിണറായി വിജയൻ ശൈലി മാറുമല്ലോ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പിണറായി വിജയൻ നിയമസഭയിൽ ഇത്തവണ പറഞ്ഞ മറുപടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ചാണ്ടിയുമ്മൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ചാണ്ടിയുമ്മൻ ഞാൻ പറയാം, ഇപ്പൊ ചാണ്ടിയുമ്മൻ എന്നെ രാവിലെ വിളിച്ചിരുന്നു. ചാണ്ടിയുമ്മൻ എന്നോട് പറഞ്ഞു, പിന്നെ അപ്പൊ ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞ ഉടനെ നടന്ന അനുസ്മരണ യോഗത്തിൽ പിണറായി വിജയനെ വിളിച്ചത് കുടുംബാംഗങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ എന്നോട് ചാണ്ടിയുമ്മൻ പറഞ്ഞു, ഒരിക്കലുമല്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ അറിവ് പ്രകാരം ഞാൻ രണ്ടു മൂന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, കുടുംബത്തിലെ താല്പര്യം കൊണ്ടാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പൊ എന്നോട് ചാണ്ടിയുമ്മൻ ചോദിച്ചു, ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഞാൻ പറയാൻ തയ്യാറല്ല. അപ്പൊ എന്നോട് ചാണ്ടിയുമ്മൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കെ പി സി സി പ്രസിഡന്റിനെ കണ്ടിട്ട് കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കാം, ഏത് ഞങ്ങൾ പറഞ്ഞിട്ടാണോ അതോ പാർട്ടി പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അത് അസംബന്ധമല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കോൺഗ്രസ്സുകാരനല്ല. ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് ചാണ്ടി ഉമ്മനുമായിട്ട് കെ പി സി പ്രസിഡന്റ് എടുത്ത് നിന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിട്ടാണെന്നല്ലേ പിന്നെ ഇയാൾ പറയുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചാണ്ടിയുമ്മനോട് എനിക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ വീഡിയോ കൂടെ പറയും എന്ന് ചാണ്ടിയുമ്മനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ചാണ്ടിയുമ്മൻ ചെയ്യുന്ന ഈ പ്രവർത്തനം കൊണ്ട് ചാണ്ടിയുമ്മന്റെ പാർട്ടിക്കാണ് പരിക്ക് പറ്റുന്നത്. അതുകൊണ്ട് ചാണ്ടിയുമ്മൻ ഇതുപോലുള്ള തെറ്റുകൾ ഇനി ആവർത്തിക്കരുത്. ലക്ഷക്കണക്കിന് കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള എതിർപ്പ് അണ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൽ പോലും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇയാൾ പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ അപ്പ, അപ്പയുടെ പാത, അസഹിഷ്ണുതയുടെ പാത, ക്ഷമയുടെ പാത എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇതേ അപ്പ ആയിട്ടുള്ള ഉമ്മൻചാണ്ടി തന്നെയല്ലേ രണ്ടായിരത്തി ആറിൽ പിണറായി വിജയനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്? അപ്പൊ ഒന്ന് പകയും അപ്പൊ ഈ ഈ ക്ഷമയും സഹിഷ്ണുതയും ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ എനിക്ക് ചാണ്ടി ഉമ്മനോട് പറയാനുള്ളത്, ചാണ്ടി ഉമ്മൻ ഇപ്പൊ പെട്ടെന്നാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ചാണ്ടി ഉമ്മൻ അവിടെ എന്തോ യൂത്ത് കോൺഗ്രസ് ഒക്കെ ആയിരുന്നൊക്കെ പറഞ്ഞ ഡൽഹിയിലായിരുന്നു, സുപ്രീം കോടതിയിലൊക്കെ പോയി കഴിവുള്ള ചെറുപ്പക്കാരാട്ടോ. ഞാൻ വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഞാൻ മൂന്നോ നാലോ വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അന്ന് ഞാൻ പിന്നെ പിണറായി വിജയന്റെ മകളെയും ഉമ്മൻചാണ്ടിയുടെ മകനെയും താരതമ്യം ചെയ്തുവരെ ഞാൻ വീഡിയോ ചെയ്തു. പക്ഷേ അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ അയാളുടെ സ്ഥാനം മനസ്സിലാക്കണം. അയാൾ എന്തോ ആയിപ്പോയി എന്നൊന്നും അയാൾ കരുതരുത്. അയാൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം ജയിച്ചിട്ടുണ്ട്. അതിൽ അര കാൽ വോട്ട് പോലും അയാൾക്കുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഉമ്മൻചാണ്ടിയുടെ വോട്ടാണ്.
ഉമ്മൻചാണ്ടിയുടെ വോട്ടാണെന്ന് അയാൾ മനസ്സിലാക്കണം. അയാൾക്ക് ഇങ്ങനെ ആവാൻ കഴിഞ്ഞ മാത്രമല്ല, ഉമ്മൻചാണ്ടിക്കും ഇങ്ങനെ ആകാൻ കഴിഞ്ഞത് ഉമ്മൻചാണ്ടി കോൺഗ്രസ് ആയിരുന്നുകൊണ്ടാണ്. മനസ്സിലായോ? അതുകൊണ്ട് മരിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ അപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പയായി മാറുക, മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മറിയാമ്മ ഉമ്മന്റെ ഉമ്മൻചാണ്ടിയുടെ ഭർത്താവായി മാറുക, അതൊന്നും ഇത് ചെയ്യരുത്, ചെയ്യരുത്. കോൺഗ്രസ് ആണ് ഇയാൾ ചെയ്യുന്ന പണി, കോൺഗ്രസിന് പരിക്കേൽപ്പിക്കുകയാണെന്നുള്ളത് അയാൾ എത്രയും പെട്ടെന്ന് ബോധ്യമാകുന്നു അത്രയും നല്ലത് എന്നാണ് എനിക്ക് ആ ചെറുപ്പക്കാരനോട് ഉപദേശിക്കാറുള്ളത്.